Hello everyone, welcome to Brilliant Edutech, the best solution ever.
Treatment organizer grade two എക്സാമിന്റെ ഹാൾ ടിക്കറ്റ് ദേ എത്തിക്കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് പ്രിപ്പറേഷൻ ആയിട്ടുള്ളത്. മാക്സിമം നന്നായിട്ട് തന്നെ ഈ ദിവസങ്ങൾ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Maximum P Y Q practice ചെയ്യാനായിട്ടും അതുപോലെ ഹോട്ട് ടോപ്പിക്സിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ ടോപ്പിക്സിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിലെ ക്വസ്റ്റ്യൻസും ഒക്കെ വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒട്ടും സമയം കളയാതെ ഈ ഒരു പീരീഡ് ഓഫ് ടൈം നമുക്ക് നന്നായിട്ട് തന്നെ യൂട്ടിലൈസ് ചെയ്യാം. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് അടുത്തൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കെമിസ്ട്രിയിലെ ചില ചോദ്യങ്ങളായിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇവിടെ പോസ് ചെയ്ത് നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. സോ ആദ്യത്തെ ചോദ്യം, which of the following atoms is expected to have smaller size? ഇതിൽ ഏതൊക്കെയാണ് സ്മോളർ സൈസ് ഉള്ളത് അതൊന്ന് എഴുതുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഓരോന്നും ഇവിടെ പോസ് ചെയ്ത് നിങ്ങളുടെ ആൻസർ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് പേപ്പറിൽ നോട്ട് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, which atom in the following pairs of atoms is expected to have higher ionization enthalpy? നമുക്ക് ഓരോ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതിനാണ് ഹയർ അയണൈസേഷൻ എൻതാൽപ്പി ഉള്ളതെന്നാണ് ഇവിടെ നമ്മൾ എഴുതുന്നത് നമ്മുടെ പെയർ ഓഫ് ആറ്റംസിൽ. ഇനി മൂന്നാമത്തെ ചോദ്യം, arrange the following atoms in order of increasing ionization enthalpy. നമുക്ക് ഹീലിയം തന്നിട്ടുണ്ട്, ബെറിലിയം തന്നിട്ടുണ്ട്, നൈട്രജൻ, സോഡിയം എന്നിവ തന്നിട്ടുണ്ട്. ഇതിൽ ഇൻക്രീസിങ് അയണൈസേഷൻ എൻതാൽപ്പിയുടെ ഓർഡറിൽ നമുക്ക് എഴുതേണ്ടതായിട്ടുണ്ട്. ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം നോക്കാം. അറ്റോമിക് സൈസ് ഡിക്രീസ് ആവാണ് അക്രോസ് the period. നമ്മൾ ലെഫ്റ്റ് നിന്ന് റൈറ്റിലേക്ക് പോകുമ്പോൾ ന്യൂക്ലിയർ ചാർജ് ഇൻക്രീസ് ആവുന്നത് കൊണ്ട് തന്നെ അക്രോസ് the period എങ്ങനെയാണ് അറ്റോമിക് സൈസ് ഡിക്രീസ് ആവുന്നു. അറ്റോമിക് സൈസ് ഇൻക്രീസ് ആണ് ഡൗൺ the group നോക്കുകയാണെങ്കിൽ ടോപ്പ് ടു ബോട്ടം പോകുമ്പോൾ പുതിയ ഷെൽസ് ആഡ് ആവുന്നത് വഴി അവിടെ അറ്റോമിക് സൈസ് കൂടുന്നു. ഇനി നമുക്ക് കുറച്ച് പെയർ തന്നിട്ടുണ്ട്, അതിൽ ഏറ്റവും ചെറുത് ഏതാണ് എന്നുള്ളതാണ് നോക്കേണ്ടത്. സോ ആദ്യത്തെ പെയർ ഫ്ലൂറിനും അതുപോലെ ക്ലോറിനുമാണ്. സോ എഫിൻ്റെത് നമ്മുടെ അറ്റോമിക് നമ്പർ വരുന്നത് നയനും സി എല്ലിന്റെ സെവൻറ്റീനും ആണ്. രണ്ടും ഹാലോജൻസ് ആണ്, ഗ്രൂപ്പ് സെവൻറ്റീൻ ആണ്. എഫ് സി എല്ലിന്റെ മേലെയാണ്, എഫ് സ്മോളർ ആണ്. ആൻഡ് രണ്ടാമത്തെ പെയർ കാർബണും സിലിക്കണും ആണ്. കാർബണിന്റെ അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് സിക്സ് ആണ്, സിലിക്കണിൻ്റെത് ഫോർട്ടീൻ ആണ്. രണ്ടും ഗ്രൂപ്പ് ഫോർട്ടീൻ ആണ്. C is above S I, അതുകൊണ്ട് സി സ്മോളർ ആണ്. അതേപോലെ അടുത്ത പെയർ നോക്കുകയാണെങ്കിൽ ബോറോണും കാർബണും ആണ് തന്നിരിക്കുന്നത്. ബോറോണിൻ്റെത് നമ്മുടെ അറ്റോമിക് നമ്പർ വരുന്നത് ഫൈവും കാർബണിൻ്റെത് സിക്സും ആണ്. രണ്ടും പീരീഡ് ടൂവിലാണ്. Across the period size decrease ആവാണ്. And നമ്മുടെ അറ്റോമിക് നമ്പർ നോക്കുകയാണെങ്കിൽ കാർബൺ ആണ് കൂടുതൽ ആൻഡ് കാർബൺ ആണ് ചെറുതെന്ന് പറയുന്നത്. ഇനി ഫോർത്ത് പെയർ നോക്കുകയാണെങ്കിൽ ഫോർത്ത് പെയർ ഏതാണ്? കാർബണും അതുപോലെ നൈട്രജനും ആണ്. കാർബണിന്റെ അറ്റോമിക് നമ്പർ സിക്സും നൈട്രജന്റെ സെവനും ആണ്. സോ എഗെയിൻ സെയിം പീരീഡ് ആണ്. അപ്പോ നൈട്രജന് ന്യൂക്ലിയർ ചാർജ് കൂടുതലാണ്, എൻ സ്മോളർ ആണ്. സോ ആൻസേഴ്സ് ഇങ്ങനെയാണ്: fluorine, carbon, carbon and nitrogen. അടുത്ത ചോദ്യം അയണൈസേഷൻ എന്താൽപിനെ കുറിച്ചിട്ടുള്ളതായിരുന്നു. അയണൈസേഷൻ എന്താൽപി ഡിപ്പെൻഡ് ചെയ്യുന്നത് സൈസും അതുപോലെ അതിന്റെ എഫക്റ്റീവ് ന്യൂക്ലിയർ ചാർജും അനുസരിച്ചിട്ടാണ്. സ്മോളർ ആറ്റംസ് ആണെങ്കിൽ ഹയർ ന്യൂക്ലിയർ അട്രാക്ഷനും അതുകൊണ്ട് തന്നെ ഹയർ അയണൈസേഷൻ എന്താൽപിയാണ് ഉള്ളത്. അപ്പൊ നമുക്ക് കുറച്ച് പെയേഴ്സ് തന്നിട്ടുണ്ട്, അപ്പൊ അതിന്റെയാണ് നമ്മൾ നോക്കണേ. ബെറിലിയവും ബോറോണാണ് ആദ്യത്തെ pair. Normally across period ionization energy increase ആവുന്നു. പക്ഷെ നമ്മുടെ ബോറോണിന്റെ ടു പി വണ്ണിന് സ്ലൈറ്റ്ലി ലോവർ അയണൈസേഷൻ എന്താൽപി ആണുള്ളത് when compared with beryllium two S two. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കുമ്പോൾ ബെറീലിയം ആണ് അയണൈസേഷൻ എന്താൽപിയിൽ ബോറോണേക്കാളും വലുതെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ പെയർ എന്ന് പറയുന്നത് എസും സി എല്ലും ആണ്. സോ അക്രോസ് the period നമുക്ക് നോക്കുകയാണെങ്കിൽ ഇൻക്രീസ് ആവുകയാണ്. ഇപ്പൊ C L is greater than that of S ആണ്. ഇനി മൂന്നാമത്തെ പെയർ ഹീലിയവും നിയോണും എന്നിയോ ആണ്. ഇപ്പൊ ഇവിടെ ഹീലിയത്തിന്റെ വൺ എസ് ടു എന്ന് പറയുന്നത് is much smaller, highest ionization enthalpy എന്ന് പറയുന്നത് ഉള്ളത്. അപ്പോ ഹീലിയം ആണ് നമുക്ക് ഉത്തരം വരുന്നത്. Then fourth pair എന്ന് പറയുന്നത് ഓക്സിജനും എസും ആണ്. സോ സൾഫറും ഓക്സിജനും നോക്കുകയാണെങ്കിൽ ഓക്സിജൻ സ്മോളർ ആണ്, ഹയർ അയണൈസേഷൻ എന്താൽപി ആണ് നമ്മുടെ ഓക്സിജന് ഉള്ളത്. സോ ആൻസേഴ്സ് ഇങ്ങനെയാണ്: ബെറിലിയം, ക്ലോറൈഡ്, അതുപോലെ സോറി ക്ലോറിൻ, അതുപോലെ ഹീലിയം ആൻഡ് ഓക്സിജൻ ആണ് വരുന്നത്. മൂന്നാമത്തെ ചോദ്യം അയണൈസേഷൻ എന്താൽപി ഇൻക്രീസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഹീലിയം, ബെറിലിയം, നൈട്രജൻ, സോഡിയം ഒക്കെ തന്നിട്ടുണ്ട്. നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിൽ നമ്മുടെ sodium N A lowest ionization enthalpy ആണ് ആൻഡ് ബെറിലിയത്തിന് എൻ എനേക്കാളും കൂടുതലാണ്. ഇനി നൈട്രജൻ നോക്കുകയാണെങ്കിൽ ക്വൈറ്റ് ഹൈ ആണ് ആൻഡ് ഹീലിയത്തിൻ്റെത് ഹയസ്റ്റ് ഓഫ് ഓൾ ആണ്. അപ്പൊ നമുക്ക് ഇൻക്രീസിങ് ഓർഡറിൽ എഴുതുകയാണെങ്കിൽ first sodium, beryllium, nitrogen, then helium. അതുപോലെ ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് ടു എക്സാമിന്റെ കംപ്ലീറ്റ് മൊഡ്യൂൾ വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പൂൾ നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. ടോപ്പിക് വൈസ് ടെസ്റ്റ് പേപ്പേഴ്സും ടോപ്പിക് വൈസ് ആയിട്ടുള്ള question bank with answers and explanations ആണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. Physics, chemistry, maths, botany, zoology എല്ലാ മൊഡ്യൂളിലും ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Triple nine five two six four five nine six എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ചോദിച്ചറിയാവുന്നതാണ്. ഇതുപോലെ ഏതെങ്കിലും സ്പെസിഫിക് ടോപ്പിക്കിന്റെ പി വൈ ക്യു സെക്ഷൻസ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ കമന്റ് ബോക്സിലെ കമന്റിനനുസരിച്ച് നമ്മൾ കൂടുതൽ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്കറിയാം ആകെ ഒരു രണ്ട് ആഴ്ചയുടെ ടൈമാണ് നമുക്ക് മാക്സിമം കിട്ടുന്നത്. അപ്പൊ ഈ രണ്ടാഴ്ചയിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന ടോപ്പിക്സ് ഏതെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നുന്ന ടോപ്പിക്സ് ഉണ്ടെങ്കിലോ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. അതിനകത്തുള്ള ചോദ്യങ്ങൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സജഷൻസ് അനുസരിച്ച് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് കമന്റ് ചെയ്യാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ അഭിപ്രായങ്ങളോ കമന്റ് ചെയ്യാനുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ ഉടനെ തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കാം. എല്ലാവർക്കും നല്ലൊരു പ്രിപ്പറേഷൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.